വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദ് അവറുകളിപ്പോൾ നിൽക്കുന്നത് മുസ്ലിം ബജാർ ശുഹദാക്കളുടെ സന്നിധിയിലാണ്. പ്രധാനപ്പെട്ട ഷെയ്ഖ് സിക്കന്ദർ ഷഹീദ് വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുടെ മക്ബറിന്റെ മുന്നിലാണ്, അതിന്റെ ഉള്ളിലാണ് ഇരിക്കുന്ന നിൽക്കുന്നത്. അള്ളാഹു ഈ മഹാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഒരുപാട് കറാമത്തുകളും വിലായത്തുകളും അനുഗ്ര അനുഗ്രഹം കൊണ്ട് അനുഗ്രഹിച്ച മഹാനവറുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ നൂറേ ഏർവാടി മജ്ലിസിലുള്ളവർ ഒക്കെ അള്ളാഹു ഹബീബ് നൂറെ ഹബീബ് മജ്ലിസിലുള്ളവർക്കൊക്കെ അള്ളാഹു പരിപൂർണ്ണ ശിഫ അള്ളാഹു നൽകട്ടെ. ഇവിടെ ഒട്ടനവധി വയറ് സംബന്ധമായ പ്രയാസങ്ങളൊക്കെ വരുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ഇവിടുന്ന് മരുന്നാണ് ഈ മഹാനവറുകൾ കൊടുക്കുന്നത്. ഒരുപാട് പ്രതിഫലമുണ്ട്, ഒരുപാട് ശിഫയുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ആ കാണുന്ന മരത്തിന് പോലും ഒരു ചരിത്രമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു ഈ മഹാന്റെ സന്നിധിയിൽ വരാനും ഈ മഹാനെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. പ്രധാനപ്പെട്ടത് ശുഹദാക്കളിൽപ്പെട്ട ഒരു മഹാനവറുകളാണ്. ഇവിടെ ഒരുപാട് ആളുകൾ സിയാറത്തിന് വരുന്നുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു മഖ്ബറയാണ് ഇത്. ഇവിടെ ഒരു ചരിത്രം പറയുന്നുണ്ട്. ജിന്നിന്റെ സാന്നിധ്യമുള്ള ഒരു മഖ്ബറയാണ് ഇവിടെ ചരിത്രം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ ഹിഫ്ളും മദദും അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇതൊക്കെ ദീനിന് വേണ്ടി പടപൊരുതി ഷഹീദായവരാണ്. അള്ളാഹു ഇവിടുത്തെ അനുഗ്രഹം അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ മജ്ലിസ് കാണുന്ന, ഈ മഹാന്മാരെ കാണുന്ന ഇവർക്കൊക്കെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാനും അള്ളാഹുവെ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം തന്ന അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടു. അൽഹംദുലില്ലാ. ഈ മഹാന്മാരൊക്കെ സ്നേഹിക്കാനും ശുഹദാക്കളെയൊക്കെ പിൻപറ്റാനും അള്ളാഹു നമ്മൾക്ക് അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. തൽക്കാലം വിട വാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.